ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ Unnimukundan ന്റെ Marco രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയായ 10-ാം ദിവസത്തിലേക്കാണ് ഇന്ന് കടന്നിരിക്കുന്നത്. ആദ്യ ദിവസം മുതൽ 10-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ച വരെയും ഈ സിനിമ കേരള ബോക്സ് ഓഫീസിലായാലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലായാലും വിദേശ കളക്ഷനിലായാലും മികച്ച കളക്ഷൻ നിലനിർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിൽ ട്രെൻഡ് നേടിയെടുത്തിരിക്കുന്നത് ഹിന്ദി ബെൽറ്റിലാണ്. ഹിന്ദി ബെൽറ്റിൽ ആദ്യ ഒരാഴ്ച കൊണ്ട് 25 ലക്ഷം രൂപയായിരുന്നു സിനിമ കളക്ട് ചെയ്തിരുന്നതെങ്കിൽ എട്ടാം ദിവസമായി വെള്ളിയാഴ്ച മാത്രം 29 ലക്ഷം രൂപയും ഒൻപതാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച 70 ലക്ഷത്തോളം രൂപയുമാണ് കളക്ട് ചെയ്തത്. ഇന്ന് ഈ സിനിമ നോർത്ത് ഇന്ത്യൻ കളക്ഷനായി 1-1.5 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതനുസരിച്ചുള്ള റെക്കോർഡ് ബുക്കിംഗും സ്ക്രീൻ കൗണ്ടുമാണ് ഈ സിനിമയ്ക്ക് അവിടെ ലഭിച്ചിട്ടുള്ളത്. ഇന്ന് മാത്രം 250-ലധികം സ്ക്രീനുകളാണ് Marco യ്ക്ക് വേണ്ടി ഹിന്ദിയിൽ അധികം ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഡിസംബർ 25-ന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയായ ബേബി ജോണിന് ലഭിച്ചിരുന്ന തിയേറ്ററുകളും സ്ക്രീനുകളും Marco യ്ക്ക് വേണ്ടി വഴിമാറുന്ന കാഴ്ചയാണ് ഹിന്ദിയിൽ ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. ഇന്ന് ഡിസംബർ 29 ഞായറാഴ്ച മുംബൈ താനെയിലെ മൂവി മാക്സ് വണ്ടർ മാളിൽ Marco യ്ക്ക് 5 ഷോകളാണ് ഉള്ളതെങ്കിൽ ബേബി ജോണിന് ഇന്ന് 3 ഷോകൾ മാത്രമേ ചാർട്ട് ചെയ്തിട്ടുള്ളൂ. നേരത്തെ ബേബി ജോണിന് ചാർട്ട് ചെയ്തിരുന്ന 7 ഷോകൾ വെട്ടിക്കുറച്ചാണ് 3 ഷോയിലേക്ക് ഒതുങ്ങിയിരിക്കുന്നത്. അതേസമയം Marco യുടെ ഷോകൾ 3-ൽ നിന്നും 5-ലേക്ക് ഉയർത്തുകയും ചെയ്തു. നിലവിൽ വരുന്ന വാർത്തകളനുസരിച്ച് Marco യുടെ സ്ക്രീനുകൾ ഇനിയും ഉയരാനാണ് സാധ്യത. 9 ദിവസം കൊണ്ട് ഹിന്ദിയിൽ നിന്ന് മാത്രം 1 കോടി 35 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ 9 ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി 5 കോടി 40 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഒൻപതാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച കേരള കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തത് 2 കോടി 5 ലക്ഷം രൂപയായിരുന്നു. നിലവിൽ 9 ദിവസം കൊണ്ട് 32 കോടി 50 ലക്ഷത്തോളമാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമയുടെ 9 ദിവസത്തെ world wide box office collection 63 കോടിക്ക് മുകളിലുമാണ്. 10-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ച Marco യുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 2.5 കോടിക്ക് മുകളിലാണ്. അങ്ങനെ ആദ്യ 10 ദിവസം കൊണ്ട് 35 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Marco ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 7 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ 10 ദിവസം പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 70 കോടിക്ക് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. Mohanlal ആദ്യമായി സംവിധാനം ചെയ്ത് ഡിസംബർ 25-ന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ 3D സിനിമയാണ് burroz. ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് വമ്പൻ ബഡ്ജറ്റിൽ തിയേറ്ററിലെത്തിയ ഈ സിനിമയുടെ അഞ്ചാമത്തെ ദിവസമായ ഞായറാഴ്ചയാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. ലോകമെമ്പാടുമായി വിവിധ ഭാഷകളിലായി പാൻ ഇന്ത്യ റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമ മിക്സഡ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നത്. നാലാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് 1 കോടി 10 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് 7 കോടി 24 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. ഇന്ന് ബറോസിന്റെ കേരള കളക്ഷനിൽ വർധനവാണ് സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് ഈ സിനിമ 1 കോടി 30 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ 5 ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി 8 കോടി 50 ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ 5 ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 12.5-13 കോടി റേഞ്ചിലുമാണ്. Ashikabu ഛായാഗ്രഹണവും സംവിധാനവും നിർവഹിച്ച് ഡിസംബർ 19-ന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് rifle club. Unnimukundan ചിത്രമായ Marco യ്ക്ക് ശേഷം ക്രിസ്മസ് റിലീസ് ചിത്രങ്ങളിൽ മികച്ച വിജയം നേടിയെടുത്ത മറ്റൊരു സിനിമ rifle club തന്നെയാണ്. ഈ സിനിമ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ 9 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 17 കോടിയോളം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. 10-ാം ദിവസമായി ഇന്നലെ ശനിയാഴ്ചയും 1.5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ 11-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയോടെ ലോകമെമ്പാടുമായി 20 കോടിക്ക് മുകളിൽ കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ 11-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ഈ സിനിമയുടെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 1 കോടി 40 ലക്ഷത്തോളം രൂപയാണ്. അങ്ങനെ ആദ്യ 11 ദിവസം കൊണ്ട് 13-14 കോടി റേഞ്ചിലാണ് കേരള കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. 8 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നിലവിൽ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്.
Jojugeorge കഥ, തിരക്കഥ, സംവിധാന, അഭിനയ, നിർമ്മാണം എന്നിവ നിർവഹിച്ച് ഒക്ടോബർ 24-ന് തിയേറ്ററിലെത്തി മികച്ച വിജയം നേടിയെടുത്ത സിനിമയാണ് Pani. സാഗർ സൂര്യ, ജുനൈസ് VP, അഭിനയ, അഭയ ഹിരൺമയി, സീമ, ചാന്ദിനി ശ്രീധരൻ, സുജിത് ശങ്കർ, പ്രശാന്ത് അലക്സാണ്ടർ എന്നിങ്ങനെ വമ്പൻ താരനിരയുമായി തിയേറ്ററിലെത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 22 കോടി 50 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 1 കോടി 35 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ഓവർസീസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത് 1.58 മില്യൺ ഡോളറാണ്. അതായത് 13 കോടി 40 ലക്ഷം രൂപ. അങ്ങനെ 37 കോടി 25 ലക്ഷം രൂപയാണ് ഫൈനൽ കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. അമൽ നീരദ് സംവിധാനം ചെയ്ത് ഒക്ടോബർ 17-ന് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ സിനിമയാണ് Bougainvillei. Kunjacko boban, ജ്യോതിർമയി, Fahadh Fassil, വീണ നന്ദകുമാർ, ഷറഫുദ്ദീൻ എന്നിങ്ങനെയായിരുന്നു ഈ സിനിമയിലെ താരനിര. ഈ സിനിമയുടെയും final box office collection report പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം കേരള ഗ്രോസ് കളക്ഷനായി ഈ സിനിമ 16 കോടി 30 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 3 കോടി 33 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഓവർസീസ് കളക്ഷനായി 2.01 മില്യൺ ഡോളർ, അതായത് 16 കോടി 85 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 36 കോടി 48 ലക്ഷം രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.